Live news Pudukad.
അപകടം സംഭവിച്ചാൽ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയില്ല.
പിന്നെ ഏത് കേസ് വന്നാലും ഇവരൊക്കെ റെഫർ ചെയ്യുന്നത് മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലേക്കാണ് റെഫർ ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ അവിടുത്തെ കാര്യങ്ങൾ.
ഈ മുറിവുകൾക്ക് ഒരു സ്റ്റിച്ചിടാനുള്ള ഒരു സംവിധാനം പോലും നമ്മുടെ ഈ ഹോസ്പിറ്റൽ ഫെസിലിറ്റിയിലില്ല. ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാനാണ് പറയുന്നത്.
ട്രോമ കെയർ ഫെസിലിറ്റി കൊണ്ടുവരണം എന്നുള്ള നാളുകളായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യം ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല.
Live news Pudukad.
ജില്ലയിൽ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന പ്രദേശമാണ് നെല്ലായി മുതൽ ആമ്പല്ലൂർ വരെയുള്ള ദേശീയപാത. അതിൽ തന്നെ ദിനംപ്രതി അഞ്ചിലധികം അപകടങ്ങൾ പുതുക്കാട് സിഗ്നലിലും K S R T C stand പരിസരത്തുമാണ്. ഇവിടങ്ങളിൽ അപകടം നടന്നാൽ തൊട്ടടുത്തുള്ള പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്കാണ് വേഗമെത്താൻ സൗകര്യം. എന്നാൽ അപകടങ്ങൾ സംഭവിച്ച് എത്തുന്ന രോഗികളെ തൃശൂരിലേക്ക് റഫർ ചെയ്യുന്നതാണ് ഇവിടെ പതിവ് രീതി. തൃശൂരെത്താനുള്ള താമസം പല രോഗികളുടെയും ജീവനെടുത്ത സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിൽ എല്ലാവിധ ചികിത്സാ സൗകര്യങ്ങളും ലഭ്യമാണെങ്കിലും അപകടത്തിൽപ്പെടുന്നവർക്ക് ട്രോമാ കെയർ ഇല്ലെന്നതാണ് നാട്ടുകാരുടെ പരാതി. അടിയന്തരമായി ഇവിടെ ട്രോമാ കെയർ വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ജനങ്ങളുടെ ഈ ആവശ്യത്തിന് മൗനമാണ് അധികൃതരുടെ മറുപടി. ഡയാലിസിസ് സൗകര്യവും സ്പെഷ്യലൈസേഷനുമുള്ള ഒരു ഡസനോളം ഡോക്ടർമാരും ഇരുപത്തിനാല് മണിക്കൂർ ഡോക്ടറുടെ സേവനവും ലഭ്യമായ ആശുപത്രിയിലാണ് ഈ ദുരവസ്ഥ. ചാലക്കുടിക്കും തൃശൂരിനും മധ്യേ ദേശീയപാതയ്ക്കടുത്തുള്ള ഏക സർക്കാർ ആശുപത്രിയായിട്ടും അപകട കേസുകൾ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്താത്തത് കടുത്ത അനീതിയാണ്. ദേശീയപാത നാലുവരിയായി വികസിപ്പിച്ചതിന് ശേഷം അപകടങ്ങൾ വർദ്ധിച്ചു. പുതുക്കാട് സിഗ്നലിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ നാൽപ്പതോളം പേരുടെ ജീവൻ അപകടത്തിൽ നഷ്ടപ്പെട്ടു. അംഗവൈകല്യം സംഭവിച്ചവരും നിരവധിയാണ്. മാത്രമല്ല, മഴ ശക്തമായി പെയ്യുന്ന ഈ ദിവസങ്ങളിൽ അപകടങ്ങൾ നിത്യസംഭവമാണ്. കാലവർഷം കൂടി എത്തിയാൽ അപകടങ്ങളും മരണങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. അപകടങ്ങൾ സംഭവിച്ച് ആശുപത്രിയിൽ എത്തിച്ചാലും ആശുപത്രി രേഖകളിൽ പോലും വിവരങ്ങൾ രേഖപ്പെടുത്തുന്നില്ലെന്ന് പരാതിയുണ്ട്. ഇതിനെല്ലാം പരിഹാരമായി അടിയന്തരമായി ട്രോമാ കെയർ ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഒരു രോഗി ഇവിടെ പുതുക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഒരു നെഞ്ചുവേദനയോ അല്ലെങ്കിൽ ചെറിയൊരു മുറി മുറിവുകളുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ ഇവിടുത്തെ ആംബുലൻസ് വിളിക്കുകയും ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ഇന്ന് പുതുക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കണ്ടുവരുന്നത്. എൻ്റെ ഒരു അനുഭവം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ജ്യേഷ്ഠനെ ഇവിടേക്ക് കൊണ്ടുവരികയും ഒരു അപകടം സംഭവിച്ച് ഇവിടെ നിന്ന് കൊണ്ടുവന്ന വഴിക്ക് തന്നെ ഇവിടുത്തെ ഹോസ്പിറ്റൽ അധികാരികൾ പറഞ്ഞത് ഇവിടെ ഇത് ചെയ്യാനോ ഈ സ്റ്റിച്ചിടാനുള്ള ഒരു സൗകര്യം, ഒരു ചെറിയൊരു മുറിവ് സംഭവിച്ചിട്ടുള്ളൂ, ഈ മുറിവുകൾക്ക് ഒരു സ്റ്റിച്ചിടാനുള്ള ഒരു സംവിധാനം പോലും നമ്മുടെ ഈ ഹോസ്പിറ്റൽ ഫെസിലിറ്റിയിലില്ല. ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാനാണ് പറയുന്നത്. ഒരു അസുഖമായിട്ട് ഇവിടെ നിന്ന് വരുന്ന ഒരാളെ ഒന്ന് ശുശ്രൂഷിക്കാനോ അതിന് വേണ്ട ഒരു പരിചരണം ചെയ്യാനോ സാധിക്കാത്ത അധികാരികൾ, അതുപോലെ തന്നെ ഇവിടെ ആരോഗ്യ പ്രവർത്തകർ ഉടൻ ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ രോഗിക്ക് ഉടൻ തന്നെ മരണം സംഭവിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള ഒരു സംവിധാനം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഈ സാധാരണക്കാർക്ക് ഏറ്റവും അധികം ഉപയോഗം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പുതുക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്തിനെന്നുള്ളൊരു ചോദ്യം ചോദ്യചിഹ്നമായി മാത്രം നിലനിൽക്കും. ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അവൻ്റെ സ്വകാര്യതയിലേക്ക് കടന്നു നോക്കും വിധാണ് ഒരു രോഗി ഡോക്ടറെ കാണാൻ വേണ്ടി നിൽക്കുമ്പോൾ തൊട്ടടുത്ത് അപ്പം തന്നെ ബാക്കിൽ വന്ന് നിൽക്കുകയും ആ രോഗിയുടെ രോഗവിവരണങ്ങൾ പിറ്റടുത്ത രോഗി അറിയുകയാണ് ഉണ്ടാവുന്നത്. ഒരു രോഗിക്ക് അവൻ്റെ സ്വന്തം കാര്യങ്ങൾ ഒരു ഡോക്ടറോട് പറയാൻ പറ്റാത്ത ഒരവസ്ഥ. മോശമായ ഒരു ഫെസിലിറ്റികൾ, അതായത് ടോക്കൺ സംവിധാനം പ്രവർത്തിക്കുന്നില്ല. ആകെപ്പാടെ ഒരു ടെലിഫോൺ ബൂത്തിന്റെ പ്രവർത്തനം മാത്രമാണ് ഇന്ന് പുതുക്കാട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടക്കുന്നത്. സാധാരണ ഒരു ഹെൽത്ത് സെന്ററിൽ പോലും കിട്ടേണ്ടതായ കാര്യങ്ങൾ ഒന്നും തന്നെ ഈ ഹോസ്പിറ്റലിൽ നിന്നും സാധാരണ ജനങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നില്ല. ഇപ്പോൾ ഈ മഴക്കാലം തുടങ്ങാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിലൂടെ മരുന്നുകൾ ലഭിക്കുന്നില്ല. അതുപോലെ രാത്രികാലങ്ങളിൽ വന്ന പലപ്പോഴും ഡോക്ടർമാരുടെ സേവനം ഇവിടെ സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ല. നമ്മുടെ എൻ എച്ചിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഹോസ്പിറ്റൽ ആണ് പുതുക്കാട് ഗവൺമെന്റ് ഹോസ്പിറ്റൽ. ഏറ്റവും മേൽപ്പാലമില്ലാത്തതിൻ്റെ ഒരു പര്യാപ്തത മൂലം ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുകയും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പുതുക്കാട് സെൻട്രലും സിഗ്നലുകളിലും. അപ്പോൾ ഉടൻ തന്നെ എത്തിക്കാനായിട്ട് സാധാരണക്കാർക്ക് പറ്റിയ ഒരു ഹോസ്പിറ്റലാണ് പുതുക്കാട് ഹോസ്പിറ്റൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ക്രോമ കെയറും അതുപോലെ തന്നെയുള്ള ഒരു ഫെസിലിറ്റികളും ഒന്നും തന്നെയില്ല.
ഇവിടെ ഇത് നമ്മുടെ പുതുക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഇവിടെ ഇപ്പോൾ ആര് വന്നാലും മരുന്നില്ല. അതുപോലെ ഇ സി ജി എടുക്കാനായിട്ടും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒക്കെ പുറത്തെ ലാബിനാണ് ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് എഴുതുന്ന മരുന്നുകൾക്ക് ഏകദേശം ഒരു ആയിരം രൂപയിലും മേടിച്ചാലേ തികയുള്ളൂ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. മരുന്നെന്ന് പറഞ്ഞാൽ തീരെ ഇല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഏത് കേസ് വന്നാലും ഇവരൊക്കെ റെഫർ ചെയ്യുന്നത് മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലേക്കാണ് റെഫർ ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ അവിടുത്തെ കാര്യങ്ങൾ. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലെന്ന് വെറുതെ പറയാൻ മാത്രമേ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ.
ഇവിടെ ഒരു അപകടം പറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ, രോഗിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെറിയ ഒരു പരുക്കാണെങ്കിൽ പെട്ടെന്ന് പ്രാഥമിക ചികിത്സ എന്തെങ്കിലും നടത്താതെ ചില സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾ തൃശ്ശൂർ കൊണ്ടുപോക്കോ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കോ പോക്കോ എന്നുള്ള ഒരു സംസാര രീതിയും, അതുപോലെ ഇവിടെ ഒരു ട്രോമ കെയർ ഫെസിലിറ്റി കൊണ്ടുവരണം എന്നുള്ള നാളുകളായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യം ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അതോടൊപ്പം ഇവിടെ പ്രസവ വാർഡ് ഈ പുതുക്കാട് വളരെ വർഷങ്ങളായിട്ടുണ്ടായിരുന്നതാണ്. അത് ഇവിടെ പണിയുടെ ആവശ്യത്തിന് നിർത്തി. അതിനുശേഷം ഇതുവരെ പ്രസവ വാർഡിൻ്റേതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇതുവരെ ആയിട്ടില്ല. പിന്നെ ഒരു രോഗി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒ പി ടിക്കറ്റ് എടുക്കണമെങ്കിൽ മണിക്കൂറുകളോളം നിൽക്കേണ്ട സാഹചര്യം ചില ദിവസങ്ങളിൽ വരുന്നുണ്ട്. അതിനൊരു സംവിധാനം സ്റ്റാഫുകളെ കൂട്ടുകയോ മറ്റെന്തെങ്കിലും സംവിധാനം ചെയ്യുകയോ ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. ആ പ്രഷർ ആയിട്ടുള്ള ഒരു പുസ്തകം കൊണ്ടുവരുമ്പോൾ അവർക്ക് അതിനു വേണ്ടി മാത്രം സെപ്പറേറ്റ് ഒരു ലൈൻ സംവിധാനം ഉണ്ടാക്കുന്നത് വളരെ ഉചിതമായ ഒരു കാര്യമാണ്. ഈ വിധ ഫെസിലിറ്റികളെല്ലാം ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ ഒത്തിരിയേറെ പഴക്കമുള്ള ചാലക്കുടിക്കും തൃശ്ശൂരിനും ഇടയിലുള്ള ഈ ഒരു ഹോസ്പിറ്റല്, ഗവൺമെൻറ് ഹോസ്പിറ്റല് വളരെ നല്ല വിധത്തിൽ മുന്നോട്ട് പോകണമെന്നുള്ള ജനങ്ങളുടെ ആഗ്രഹം അധികാരികൾ ഇടപെട്ട് അത് നല്ല വിധത്തിൽ നടപ്പാക്കണമെന്നുള്ള ഒരു താല്പര്യം അപേക്ഷയുമുണ്ട്.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.